അഡ്വക്കേറ്റ് അബിൻ വർക്കി നൽകിയ പരാതി ഡിജിപി ക്രമസമാധാന ചുമതലയുള്ള എഡിജിപിക്ക് കൈമാറി. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുകയാണ്. അനന്തൻ, പ്രതിപക്ഷ നേതാവ് നടപടി ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം നടപടി ആവശ്യപ്പെട്ട് ഡിജിപിയെ സമീപിച്ചിരിക്കുന്നു. എന്താണ് പരാതിയുടെ ഉള്ളടക്കം?
മാധു, Hema Committee report പുറത്തു വന്ന ഇന്നലെ വൈകിട്ട് തന്നെ യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കി ഇത് സംബന്ധിച്ചുള്ള പരാതി DGPക്ക് ഇമെയിലായി അയച്ചു നൽകിയിരുന്നു. ഈ പരാതിയിലെ ആവശ്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഗുരുതരമായ വിവരങ്ങളാണ് ആ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അത് ഒരു വാർത്താ ആഘോഷമായി അവസാനിക്കേണ്ടതല്ല. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ അടക്കമുള്ള സ്ത്രീകൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ള വിവരമാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അത് സംബന്ധിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. ആ അന്വേഷണം നടത്തി കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത് പരാതിയായി സ്വീകരിച്ച് പോലീസ് നടപടികളിലേക്ക് പോകണമെന്നുള്ള ആവശ്യമാണ് അബിൻ വർക്കി ഉന്നയിച്ചത്. ഈ DGPക്ക് ലഭിച്ച ഈ പരാതി DGP ഇപ്പോൾ ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് കൈമാറിയിട്ടുണ്ട്. ഇനി അത് തുടർ നടപടികളിലേക്ക് പോകും. ഒരുപക്ഷെ ADGP അത് സംബന്ധിച്ചുള്ള അതിൽ കേസെടുക്കാൻ മറ്റും സാധ്യതയുണ്ടോ എന്നുള്ള നിയമോപദേശം തേടാനാകും സാധ്യത.